Hi friends, welcome to L G Storyline. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കേണ്ടി വന്നിരിക്കുന്നത് നമ്മുടെ സ്വന്തം ലാലേട്ടനെ കുറിച്ചാണ് അല്ലെ? അതായത് നാൽപ്പത്തിയേഴ് വർഷങ്ങളോളായിട്ട് മലയാളത്തിന്റെ തിലകക്കുറിയായിട്ട് മലയാളത്തിന്റെ അഭിമാനമായിട്ട് നിലനിൽക്കുന്ന നമ്മുടെ സ്വന്തം mohanlal. അപ്പോൾ എന്താണ് ലാലേട്ടനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്? ലാലേട്ടനെ കുറിച്ച് എത്രത്തോ എത്ര പറഞ്ഞാലും നമ്മുടെ മലയാളികൾക്ക് മതിയാവില്ലല്ലേ? കാരണം മലയാള സിനിമയുടെ യശസ് വാനോളം ഉയർത്തിയ ഒരു മഹാനടൻ തന്നെയാണ് നമ്മുടെ Lalettan. അപ്പൊ ഇന്ന് മെയ് ഇരുപത്തി ഒന്ന് അദ്ദേഹത്തിന്റെ പിറന്നാളാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് ഒരുപാട് വീഡിയോസ് നമ്മൾ കണ്ടു. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഞാൻ എൻ്റെ കുട്ടിക്കാലം തൊട്ടുള്ള എൻ്റെ ലാലേട്ടനെ കുറിച്ചൊന്ന് ഓർത്തു പോവുകയാണ്. ഞാൻ എങ്ങനെ ഒരു mohanlal ഫാൻ ആയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എല്ലാവരും ഓർക്കുമ്പോൾ നമ്മുടെ ബാല്യകാലത്ത് നമ്മളെ സ്വാധീനിച്ച ആരെങ്കിലുമൊക്കെ ഉണ്ടാവില്ലേ, നമ്മുടെ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കൾ അല്ലെങ്കിൽ നമ്മുടെ ജ്യേഷ്ഠ സഹോദരന്മാർ. അപ്പൊ ഞാൻ എൻ്റെ ഏട്ടൻ, എൻ്റെ ബ്രദർ തന്നെയാണ് എന്നെ mohanlal ഫാൻ ആക്കിയത് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. കാരണം എനിക്കറിയില്ല എന്താ റീസൺ എന്ന്. സച്ചിൻ ടെണ്ടുൽക്കർ, mohanlal ഇതൊക്കെ എൻ്റെ രക്തത്തിലോട്ട് അലിഞ്ഞു ചേരാനുള്ള പ്രധാനപ്പെട്ട കാരണം എൻ്റെ ഏട്ടനായിരുന്നു. തുടർന്ന് പിന്നെ എങ്ങനെയൊക്കെയോ ഞാൻ ഈ ഒരു ലാലേട്ടനെ മനസ്സിലാക്കിയപ്പോൾ, ഞാൻ അദ്ദേഹത്തിന്റെ സിനിമകൾ കണ്ടു തുടങ്ങിയപ്പോൾ ആദ്യമായിട്ട് ഞാൻ എൻ്റെ ഓർമ്മ വെച്ച സമയത്ത്, ഓർമ്മ വെച്ച നാളിൽ ഞാൻ കണ്ട ഒരു സിനിമ എന്ന് പറയുന്നത് ഉണ്ണികളെ ഒരു കഥ പറയാം എന്ന് പറഞ്ഞ മൂവിയായിരുന്നു. ആ പടം കാണുമ്പോൾ എനിക്ക്, ഞാൻ എത്രാം ക്ലാസ്സിലാണെന്ന് ഓർക്കുന്നില്ല, എൽ പി സ്കൂളിലാണ്. നയൻറ്റീസ് കിഡ്സ് ആയ ആൾക്കാർക്കൊക്കെ അറിയാം, ആ സമയങ്ങൾക്ക് സ്കൂളുകളിലൊക്കെ ചില പടങ്ങൾ ചില സമയങ്ങൾ വർഷത്തിൽ ഒരിക്കലൊക്കെ ഒരു സിനിമയൊക്കെ ചെറിയ രണ്ട് രൂപയോ മറ്റോ ടിക്കറ്റ് നിരക്കിലൊക്കെ സിനിമയൊക്കെ സ്കൂളുകളിലൊക്കെ നമുക്ക് പ്ലേ ചെയ്യുമായിരുന്നു. അപ്പൊ അങ്ങനെയുള്ളൊരു സമയത്താണ് പണ്ട് ഉണ്ണികളെ ഒരു കഥ പറയാം സ്കൂളിൽ വെച്ചിട്ട് ഞാൻ കാണുന്നത്. മൂന്നാം ക്ലാസ് പഠിക്കുമ്പോൾ മറ്റോന്നാണ് ശരിക്കും കറക്റ്റ് എനിക്ക് ഈ ഒരു ഓർമ്മയില്ല ഞാൻ കണ്ട ടൈം. എന്നിട്ട് ആ സിനിമ കണ്ട ശേഷം വീട്ടിൽ വന്നിട്ട് അതിലെ പാട്ട് കേട്ടിട്ട്, അതിൽ നല്ല മനോഹരമായിട്ട് ഒരുപാട് പാട്ടുകളൊക്കെ സിനിമയാണല്ലോ. ലാസ്റ്റ് നമ്മുടെ mohanlal കമലിന്റെ സിനിമ അല്ലേ? അപ്പൊ ആ സിനിമയിലെ പാട്ടുണ്ട്, ഉണ്ണികളെ ഒരു കഥ പറയാൻ പറഞ്ഞൊരു പാട്ടുണ്ട്. റേഡിയോയിലൊന്നും ഇങ്ങനെ കേൾക്കുവാണ്, അടുത്തതായിട്ട് യേശുദാസ് ആലപിച്ച ഉണ്ണികളെ ഒരു കഥ പറയുന്ന സിനിമയിലെ ഒരു ഗാനം എന്ന് എന്ന് പറഞ്ഞിട്ട് യേശുദാസ് പാട്ട് തുടങ്ങുകയാണ്. അപ്പൊ ഞാൻ അമ്മയോട് ചോദിക്കുന്നത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അമ്മ ഇത് mohanlal അല്ലേ പാടിയത്? അപ്പൊ അമ്മ പറയുന്നു mohanlal ചുണ്ടനൊക്കെ ചെയ്തിട്ടുള്ളൂ, അത് പാടിയത് യേശുദാസാണ്. അങ്ങനെയാണ് യേശുദാസ് ആരാണ്, mohanlal ആരാണ്, mohanlal ഒരു അഭിനയിക്കുകയാണ് അന്ന് എന്ന കാര്യങ്ങളൊക്കെ എൻ്റെ മനസ്സിലോട്ട് കയറിയത്. അപ്പൊ ആദ്യമേ mohanlal എന്ന നടൻ എങ്ങനെയൊക്കെയോ എൻ്റെ ഉള്ളിൽ കയറിപ്പറ്റിയിരുന്നു. തുടർന്ന് അദ്ദേഹത്തിന് ഒരുപാട് സിനിമകൾ കാണുകയുണ്ടായി. എല്ലാ സിനിമകളും അദ്ദേഹം നമ്മൾ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് അവസാനം ഇറങ്ങി തുടരും വരെ അദ്ദേഹം നമ്മൾ വിസ്മയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതിനിടയ്ക്ക് കുറച്ച് പരാജയങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടായി. അപ്പോൾ ഇപ്പൊ കുറച്ച് സോഷ്യൽ മീഡിയ കുറച്ച് ആക്റ്റീവ് ആയതോടുകൂടി ഫാനിസത്തിന്റെ ഒക്കെ ലെവൽ മാറി അല്ലെ, ഹേറ്റ് സ്പീച്ച് കൂടി. അതേപോലെ തന്നെ മറ്റൊരു മലയാളത്തിന് മഹാനടനായിട്ടുള്ള mammooka യെയും അതേപോലെ ലാലേട്ടനെയും അവരുടെ ഫാൻസുകൾ തമ്മിൽ വേറെ പല പേരുകളിലും അല്ലെങ്കിൽ എന്താ പറയാ നമ്മളെ കൂട്ടുകാരൊക്കെ വിളിക്കുന്ന പോലെയൊക്കെ ഇവരെ ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലൊക്കെ പല രീതിയിലൊക്കെ എഴുതാനും അങ്ങനെയൊക്കെ തുടങ്ങും. അത് കാണുമ്പോഴൊക്കെ ഒരു വിഷമം തോന്നുമായിരുന്നു. കാരണം ഞങ്ങളുടെ കാലഘട്ടത്തിലുള്ള ഒരു സംഭവമല്ല ഇപ്പൊ പുതിയ തലമുറയിലെ പിള്ളേർ കാണുന്നു. അവര് എന്താണ് mohanlal, എന്താണ് mammoottty എന്നൊന്നും അവരുടെ വ്യക്തിബന്ധം എന്താണ് എന്നൊന്നും അവർ ആലോചിക്കുന്ന പോലുമില്ല.
സിനിമ ഫീൽഡിലെ ആൾക്കാരെ എന്നെ സ്വാധീനിച്ച ആൾക്കാരെന്ന് പറഞ്ഞ മൂന്ന് വ്യക്തികളാണ് ഈ പറഞ്ഞ mohanlal, Mammoottty, Prithviraj എന്നിവർ. അതിനൊക്കെ റീസൺസ് ഉണ്ട്. കാരണം mohanlal എന്ന് പറഞ്ഞാൽ ഒരു സിനിമ, അദ്ദേഹത്തെ ഒരു നാണം കുടുങ്ങിയായിട്ടുള്ള ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു വ്യക്തിയുടെ, മലയാളികളായിട്ടുള്ള നമ്മളെ പോലെയുള്ള സാധാരണക്കാരായിട്ടുള്ള ഒരാൾക്കാരുടെ ഒരു എന്താ പറയുക, ഒരു ഒരു പ്രതിപുരുഷനാണ് mohanlal എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. സാധാരണക്കാരുള്ള ഒരു വ്യക്തിയുടെ. അപ്പൊ നമുക്കൊക്കെ ഒരു ക്യാമറയുടെ മുന്നിൽ നിന്ന് സംസാരിക്കാനോ മറ്റോ ഭയങ്കര മടിയുണ്ട്. ആദ്യം നമുക്കൊരു എന്താ പറയുക, നമ്മുടെ ഫേസ് എങ്ങനെ ഇരിക്കും, നമ്മൾ സംസാരിക്കുന്നത് കറക്റ്റ് ആണോ എന്ന ഒരു ഭയപ്പാടും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ. ഒരു നാണം കുടുങ്ങിയ ടൈപ്പായിട്ടുള്ള സാധാരണക്കാർ. അത് തന്നെയായിരുന്നു മഞ്ഞ് വിരിഞ്ഞ പൂക്കൾ എന്ന് പറഞ്ഞ സിനിമയിലോട്ട് ആദ്യമായിട്ട് mohanlal ഇനെ കാണുമ്പോഴും ഫാസിലിന് തോന്നിയത് എന്നുള്ളതാണ്. ഒരു നാണം കുടുങ്ങിയായിട്ടുള്ള കുറച്ചൊക്കെ സ്ത്രൈണതയൊക്കെയുള്ള ഒരു യുവാവും ആ സ്ത്രൈണത ഭാവത്തോടെ മലയാള സിനിമയിലോട്ട് മഞ്ഞ് വിരിഞ്ഞ പൂവായിട്ട് കയറി വന്ന ലാലേട്ടനാണ് എത്ര എത്ര കഥാപാത്രങ്ങളെ പുരുഷത്വമുള്ള മലയാള സിനിമയുടെ പുരുഷത്വത്തിന്റെ അടയാളമായിട്ടുള്ള നരൻ, നരസിംഹം, രാവണപ്രഭു, ദേവാസുരം തുടങ്ങിയ എത്ര എത്ര സിനിമകളിൽ അദ്ദേഹം വേഷപ്പകർച്ച നടത്തി അല്ലെ. അതേപോലെ തന്നെ mammookaയും നമ്മുടെ മലയാളത്തിന്റെ വല്യേട്ടനായിട്ട്, വല്യേട്ടല്ല ഒരു ഒരു ആന, എന്താ പറയാ, ഒരു ആനയുടെ ഒരു തലയെടുപ്പോടെ കൂടെ മമ്മൂ mammooka ഇങ്ങനെ മുണ്ട് മടങ്ങി കുത്തുന്ന സീനൊക്കെ ഞാൻ പണ്ട് തിയേറ്ററിൽ പോയി കണ്ടതാണ്, എനിക്ക് നല്ല ഓർമ്മയാണ്. അതേപോലെ തന്നെ പക്ഷെ നമ്മൾ പുതിയ തലമുറ വേറെ രീതിയിലോട്ടാണ് mammookaയും ലാലേട്ടനെയൊക്കെ ഫാനിസം കൊണ്ടുപോകുന്നത്. അപ്പോൾ എനിക്കതിൽ വലിയ താല്പര്യമില്ല. ഞാനിപ്പോഴും എപ്പോഴും ഓർമ്മ വെച്ച് കാണുന്ന ഒരു mohanlal ഫാനാണ്. പിന്നീട് ഗ്രാജുവലി ഡിഗ്രി കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ജോലിയിലോട്ടൊക്കെ വ്യാപിച്ചപ്പോഴാണ് mammookaയെയും ലാലേട്ടന്റെ അതേ രീതിയിൽ കൊണ്ടുപോയിട്ട് ഇരുത്തിയത്. പക്ഷെ ഒരു ഒരു നുള്ളിഷ്ടം കൂടുതൽ ലാലേട്ടനോടാണ്. അതുപോലെ പുതിയ തലമുറയിലെ പൃഥ്വിരാജ് അദ്ദേഹത്തിന്റെ അഭിനയത്തോടല്ല കേട്ടോ, അദ്ദേഹത്തിന്റെ ഡയറക്ഷൻ സ്കില്ല്, അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഒരു ഫോർവേഡ് തിങ്, അതായത് ഭാവിയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ചിന്തകൾ, കാര്യങ്ങളൊക്കെ, നമ്മളൊരു ലക്ഷ്യം ക്രിയേറ്റ് ചെയ്ത് ആ ലക്ഷ്യത്തിലോട്ട് എത്തിച്ചേരാനുള്ള പ്രയത്നം, ഈ കാര്യങ്ങളൊക്കെ അദ്ദേഹത്തെ മാതൃകയാക്കാവുന്നതാണ്. അപ്പോൾ ഈ ഓക്കെ അപ്പൊ ഞാനിപ്പോ ഇന്ന് പറഞ്ഞു വന്നത് നമ്മുടെ സ്വന്തം ലാലേട്ടന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ തുടരും എന്ന സിനിമയിലൂടെ അദ്ദേഹം വീണ്ടും മലയാള സിനിമയ്ക്ക് ഒരു ഇൻഡസ്ട്രി ഹിറ്റ് തന്നെ തന്നിരിക്കുകയാണ് അല്ലെ. അതായത് പുലിമുരുകനിലൂടെ ഇൻഡസ്ട്രി ഹിറ്റ് തന്ന Lalettan രണ്ടായിരത്തി പതിനെട്ട് എന്ന് പറഞ്ഞ മൂവിയിലൂടെ ജൂഡ് എന്ന ഡയറക്ടർ ആ പുലിമുരുകൻ എന്ന് പറഞ്ഞ ഇൻഡസ്ട്രി ഹിറ്റ് തകർത്തെങ്കിലും വീണ്ടും നമ്മൾ തുടരും എന്ന സിനിമയിലൂടെ Lalettan ആ ഇൻഡസ്ട്രി ഹിറ്റ് സ്വന്തം തല തലയിലെ കിരീടമാക്കി വെച്ചിരിക്കുകയാണ്. അപ്പൊ ജൂഡ് ആന്റണി പറഞ്ഞത് വീണ്ടും ലാലേട്ടനെ കൊണ്ട് തന്നെ ഞാൻ ഈ ഹിറ്റ് തിരിച്ചെടുക്കും, ഈ ഒരു റെക്കോർഡ് തിരിച്ചെടുക്കും എന്നുള്ളതാണ്. അവിടെയും ഒരേ ഒരു Lalettan. അങ്ങനെ നമ്മുടെ സ്വന്തം ലാലേട്ടനെ ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ നേരുകയാണ്. കുറച്ച് വൈകിയെങ്കിലും പ്രിയപ്പെട്ട ലാലേട്ട, അങ്ങക്ക് ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ. അതേപോലെ തന്നെ ലാലേട്ടന്റെ ലക്ഷോലക്ഷം ആരാധകരും സിനിമയെ പ്രേമിക്കുന്ന, മലയാള സിനിമയെ പ്രേമിക്കുന്ന എല്ലാവരും മലയാള സിനിമയുടെ ഒരു മഹാനടന്റെ ഇനിയും എല്ലാ പുതിയ പുതിയ പ്രൊജക്ട്സിന് വേണ്ടി കാത്തിരിക്കുകയായിരിക്കും എന്ന് എനിക്കറിയാം. ഞാൻ അതേപോലെ തന്നെയാണ്. അപ്പോൾ ഹൃദയപൂർവ്വം എന്ന് പറയുന്ന സിനിമ വരികയാണ്, നമ്മുടെ നമ്മുടെ സാക്ഷാൽ സത്യൻ അന്തിക്കാടാണ് ഡയറക്ടർ. അപ്പൊ അതിനൊക്കെ കാത്തിരിക്കുകയാണ്. അപ്പോൾ ഇനി പുതിയ പുതിയ സിനിമകൾ ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് ആരോഗ്യ സൗഖ്യം ഉണ്ടാവട്ടെ. ഞങ്ങളൊക്കെ വീണ്ടും ലാലേട്ടന്റെ സിനിമകൾ കാണട്ടെ, വീണ്ടും മലയാള സിനിമ തുടരട്ടെ. അപ്പോൾ നന്ദി, നമസ്കാരം, thank you.